Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ ലഞ്ച് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. മണി ഒരു 2 ആവാറായി. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. നമുക്ക് പെട്ടെന്ന് കഴിക്കാം കേട്ടോ. കുറച്ചും കൂടെ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ കറിയാണ് കേട്ടോ, മുരിങ്ങയിലക്കറിയാണേ. പിന്നെ ഇതും ഇന്നലത്തെ ഉപ്പേരിയാണ്. ഇത് രണ്ടും ഇന്നലത്തെ തീർന്നില്ല, അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇതിൽ വിളമ്പി വെച്ചാണ്. പിന്നെ ഇനി ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യലാണ് നല്ല കൊഴുവ ഫ്രൈ. അതിൻ്റെ മുകളിലേക്ക് ഞാൻ നല്ല പച്ചയ്ക്ക് ഇങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ അരിഞ്ഞങ്ങിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കൊഴുവ ഫ്രൈ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മാറ്റി. ഇനി ഇന്നെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമുണ്ട്. ഇത് അമ്മ എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നാണ്, ഞാൻ പോലും അറിഞ്ഞില്ല അമ്മ ഇത് വെച്ചെന്ന്. മത്തങ്ങയും പയറും കണ്ടോ, മത്തങ്ങയും നല്ല പയറും. അപ്പം അത് ഞാൻ എടുത്തു വെച്ചു. ആഹാ, എനിക്ക് മത്തങ്ങയും പയറും കാണുന്നത് സന്തോഷമാണ്. നമ്മൾ വിഷുവിന് കണി വയ്ക്കാൻ വേണ്ടി മേടിച്ചൊരു കുട്ടി മത്തങ്ങ, അത് ഇപ്പോഴാണ് എടുത്തത്, ഇതുവരെ അത് യൂസ് ചെയ്തില്ല. പിന്നെ ബീൻസ് തോരനുണ്ട്. അപ്പം ഞാൻ കുറച്ച് ബീൻസ് തോരനും കൂടെ വിളമ്പിയിട്ടുണ്ട്. ബീൻസ്, മത്തങ്ങയും പയറും എൻ്റെ മീൻ വറുത്തത് ഒക്കെ റെഡി ആയിട്ടാ. ഇനി ഇത് ഞാൻ വെറുതെ ഒരു രസത്തിന് ഉണ്ടാക്കിയതാണ്. കുറച്ച് മുട്ടയും മുരിങ്ങയില തോരനും. ഇലക്കറി കഴിക്കണ കുറച്ച് കുറവാണോ എന്ന് എനിക്കൊരു ഡൗട്ട് വന്നു. അപ്പം നമ്മളെപ്പോഴും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇലക്കറി കഴിക്കണമെന്നാണ്. അപ്പം ഞാൻ ആഴ്ച ഒരിക്കൽ പോലും കഴിക്കാത്തൊരവസ്ഥയായി. അപ്പം ഞാൻ ഇന്ന് അടുപ്പിച്ച് കുറച്ച് ദിവസം ഇലക്കറി ആക്കാമെന്ന് ഓർത്തിട്ട് കുറച്ച് മുരിങ്ങയില മാത്രം ഉണ്ടാക്കി ഇവിടെ ആരും കഴിക്കില്ല, അതുകൊണ്ട് കുറച്ച് മുട്ടയും കൂടെ ഇട്ടിട്ട് അതെടുത്ത് വെച്ചു. ഇനി ഇന്നത്തെ വേറെ സ്പെഷ്യൽ, ഞാനിന്ന് രാവിലെ ചെറിയ വർക്കൊക്കെ ഉണ്ടായിരുന്നു. വർക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ മാർക്കറ്റിൽ പോയി. അവിടെ ചെന്നപ്പോൾ നെയ്മീൻ്റെ കുട്ടി ഉണ്ടായിരുന്നു, നെയ്മീൻ്റെ കുട്ടി. അപ്പം നെയ്മീൻ കുട്ടിയെ മേടിച്ച് കറി വെച്ചു. ഞാൻ തന്നെ ഉണ്ടാക്കിയ മീൻകറിയാണ്, അതുകൊണ്ട് എത്രത്തോളം ശരിയാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് അമ്മ ഉണ്ടാക്കണ മീൻകറിയാണ് ഇഷ്ടം. എനിക്ക് ഞാൻ വെക്കണ മുളക് ചാറ് ഭയങ്കര ടേസ്റ്റിയാണ്. പക്ഷേ തേങ്ങ അരച്ച് വെച്ച സാധാരണ ഫ്ലോപ്പ് ആവുകയോ ചെയ്യാറ്. പക്ഷെ ഇന്ന് ഞാനങ്ങ് ഉണ്ടാക്കി. ഈശ്വര, ഇതിൽ ചോറ് കണ്ടുപിടിക്കാൻ പറ്റുള്ള അത്രയും കറികളായി. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഞാൻ രാവിലെ വലിയ ജാടയ്ക്ക് ഡയറ്റാന്നൊക്കെ പറഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ല. ഇത് കഴിക്കുമ്പോൾ എല്ലാം കൂടെ ആവും. പെട്ടെന്ന് കഴിച്ചാലോ? അപ്പം ആദ്യം തന്നെ ഞാൻ ഈ മീൻ എന്നെടുത്ത് സൈഡിൽ വെക്കുവാണേ. മീൻകറി നടുക്കുള്ളതുകൊണ്ട് നമുക്ക് മീൻകറി തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ തന്നെ കട്ട് ചെയ്ത് വൃത്തിയാക്കി, ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ ആദ്യം കഴിക്കും. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, ഭയങ്കര വാവൊന്നുമല്ല, കുഴപ്പമില്ല.
ചിലവർ മീൻകറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കില്ലേ? എനിക്കെന്താന്നല്ല, എന്നാൽ അവർ പറഞ്ഞ റെസിപ്പിയൊക്കെ ഞാൻ ഫോളോ ചെയ്താലും തേങ്ങ അരച്ച് വെക്കണ മീൻകറി അത്ര ശരിയാവണില്ല. പിന്നെ മാങ്ങയിട്ട് വെക്കണത് മുളകിട്ട് വെക്കണതൊക്കെ അടിപൊളിയാണ്. തേങ്ങ അരച്ച് വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പാകം വ്യത്യാസമാണ്. നമുക്ക് നമ്മുടെ മത്തങ്ങ പയറും ടേസ്റ്റ് ചെയ്യാം. ഒന്നും പറയാനില്ല അമ്മേ, സൂപ്പർ. കറക്റ്റ് മധുരവും മത്തങ്ങയും. ഈ മത്തങ്ങയും പയറിന് പയറല്ല, ഇതൊരു വലിയ വൻപയറാട്ടോ. പക്ഷേ സ്റ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേ ഞാൻ പെട്ടെന്ന് കഴിച്ചു തീർക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. Bye bye.